പ്രിയമുള്ള സുഹൃത്തുക്കളെ, യൂട്യൂബിന്റെ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഒക്കെ, ചില വീഡിയോകളൊക്കെ നമ്മൾ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത്. അപ്പൊ ഇംഗ്ലീഷ് കേൾക്കുന്നതിന് എന്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ നമ്മളെ ഒരു വീഡിയോ കാണുമ്പോൾ വീഡിയോന്റെ സ്ക്രീനിൽ തൊട്ട് കഴിഞ്ഞാൽ മുകളിൽ സെറ്റിംഗ്സ് പറഞ്ഞ ഓപ്ഷൻ വരും. ആ ഓപ്ഷനിൽ നോക്കി നോക്കി കഴിഞ്ഞാൽ ഇതുപോലെ താഴത്ത് കണ്ട നിങ്ങൾ ഓഡിയോ ട്രാക്ക്, ഈ ഓഡിയോ ട്രാക്ക് എന്നുള്ളിടത്ത് നിങ്ങൾ നെക്കി കൊടുത്താൽ ഈ ഇംഗ്ലീഷ് എന്ന് കാണും, അതുപോലെ തന്നെ താഴെ മലയാളം എന്നും കാണും. അപ്പൊ ഈ മലയാളം എന്നുള്ള ഓപ്ഷൻ നെക്കി കൊടുത്തു കഴിഞ്ഞാൽ മലയാളം നമുക്ക് വരും. അപ്പൊ മറക്കാൻ നിൽക്കണ്ട, സെറ്റിംഗ്സ് നിൽക്കുക, ഈ ഓഡിയോ ട്രാക്കിൽ പോയി കഴിഞ്ഞാൽ മലയാളം ആക്കാം നിങ്ങൾക്ക്.
അല്ലേ പറഞ്ഞപ്പോ എന്താന്നറിയില്ല, കറുപ്പേട്ടൻ പറഞ്ഞിരിക്കുന്നു.
ഇതാണ് നിങ്ങള് എന്റെ കൈ ഇവിടെ വെക്കണില്ലേ, ഇവിടെ തലക്ക് നിൽക്കാൻ പേടിയാണ്. കണ്ടങ്ങളിതാ വീടാണത്. എന്താണ് നിങ്ങള് അടിയന്തരമായിട്ട് ഇടപെടൽ ഇവിടെ നടത്തണം. അത്രത്തോളം ഗൗരവമായ വിഷയമാണ് ഇത്. കാരണം ഇനി ശക്തമായ ഒരു മഴ പെയ്താ, ശക്തമായ മഴ മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് ഇനിയും ഇടിയും. അപ്പൊ ഇതിന്റെ എത്രയും പെട്ടെന്ന് ഈ വീട് കുട്ടികളടക്കം ഇവരുടെ വീട് അവരെ വഴി ഇതിലാണ്, അതിലൊന്നും വഴിയില്ല, വഴി ഇതിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നിട്ട് അന്ന് ഇവിടെ പ്ലാസ്റ്റിക് ഒക്കെ ഇട്ടുങ്ങാണ്ട് മണ്ണിട്ടതാണ്. അപ്പൊ വീണ്ടും ഇവിടെ ഇടിച്ചിൽ നടന്നിട്ടുണ്ട്. പക്ഷേ ഇന്നലത്തേക്ക് മഴ ഇല്ലാതിരിക്കട്ടെ, പെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഇതിന് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഇടപെടൽ നടത്തണം, ശ്രമിക്കണം.
അല്ല, ഇത് സംഭവം ഈ ഇതിൻ്റെ പേര് ആരാണ് ഇപ്പോൾ? ഇത് പേരെങ്ങനെയാണ് ഇതിൻ്റെ പേരെൻ്റെ?
കറുപ്പൻ്റെ പേര്.
ഏതാണ് ആ വീട്?
ആ വീട് പഴയ വീട്.
ആ, ഇതോ?
ഉം. ഇത് സെൽവാനന്ദിൻ്റെ വീട്.
സെൽവാനന്ദിൻ്റെ വീട്.
ആ ആ ആ ആ
സെൽവാനന്ദും കറുപ്പേട്ടനും അവരെ വീടിൻ്റെ ഇടയിലാണല്ലേ? ഓക്കെ, എന്തായാലും മെമ്പർക്ക് വിളിച്ചിട്ടുണ്ടല്ലേ, വിവരം പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ പറഞ്ഞിട്ട് ആ
ആയിക്കോട്ടെ, എന്നാൽ ഇനി നമുക്കിത് നോക്കുപോലെ വരും. നോക്കട്ടെ.
ആയിക്കോട്ടെ.
ഇത് കണ്ടങ്ങൾ, ഞാനിപ്പോൾ ഉള്ളത് ആർത്തലക്കുന്ന്, കൽക്കുണ്ട് ആർത്തലക്കുന്നിലാണ് ഉള്ളത്. ഇവിടെ ഇതൊരു വീട്, എന്താ ഇതൊരു വീട്, അതുപോലെ തന്നെ ഇവിടെ ഒരു വീട്. ഈ വീടിൻ്റെ മുറ്റം കണ്ടങ്ങൾ കംപ്ലീറ്റ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ്. ഇതിപ്പോൾ എന്ത് വെച്ചാൽ ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതാ അതൊക്കെ ഇനി പൊട്ടിപ്പോരാനാ കണ്ടങ്ങൾ. ഓ, ഇത് പ്രശ്നം തന്നെ കേട്ടോ. ആകെ ഇടിഞ്ഞ് പോന്നിട്ടുണ്ട്. ഈ വീടുകളുടെ തിണ്ടിൻ്റെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും അമ്മ, ഇത് എത്ര മണിക്കാണ് സംഭവിച്ചത്?
രാത്രി പത്ത് മണിക്ക്.
രാത്രി പത്ത് മണിക്ക്.
ആ ഇന്നലത്തെ മഴ.
അന്നലത്തെ ഇന്നലെ മഴയിൽ. ഇത് കഴിഞ്ഞ പ്രാവശ്യം എന്തോ ഒരു
അഞ്ച് മൂ അഞ്ച് കൊല്ലത്തിന് മുന്നേ ഇത് ഇടിഞ്ഞ് നിങ്ങൾ വന്ന് കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പോയതല്ലേ?
ആ അന്ന് വിണ്ട് നിന്നീരു സ്ഥലം, ആ പ്രളയത്തിൻ്റെ ആ സമയത്ത് ആ അന്ന് ഇടിഞ്ഞ ആ ഭാഗമാണല്ലേ.
ആ ആ സ്ഥലം ആ ആ സമയത്ത്. ആ എന്നിട്ട് ഞങ്ങളിവിടെ മണ്ണ് നിറച്ച് ചെറുക്കൻ്റെ കല്യാണം ആകുമ്പോൾ മണ്ണ് നിറച്ച് വെച്ചതാ, അല്ലെങ്കിൽ ഇതും പോയിന്.
ആ ആ ആ
അപ്പൊ അവർക്ക് വീട്ടിക്ക് പ്രശ്നമാണ്.
ആ ആ തായ് വീടുകളാണ്.
അപ്പൊ അവർ ആ
ആ അന്നിടിഞ്ഞ സ്ഥലമാണ് ഇവിടെ അല്ലേ?
ആ
അപ്പോൾ അത് അന്നിത് അപേക്ഷയും കാര്യങ്ങളും പഞ്ചായത്ത് ഒന്ന് ഒക്കെ കൊടുത്തിരുന്നു.
അതൊക്കെ കൊടുത്തു കൊടുത്തു ഞങ്ങൾ ഇവരും പറഞ്ഞു, ഞങ്ങളും പോയി പറഞ്ഞ് പറഞ്ഞ് മാമ എടുത്തുക്കണം.
ആ
ശരിയായിട്ടില്ല.
നിങ്ങളുടെ അന്ന് ആ പഞ്ചായത്ത് പേരൊക്കെ വന്ന് നോക്കിനോ?
ആ വന്ന് നോക്കി, എല്ലാവരും വന്ന് നോക്കി.
എല്ലാവരും വന്ന് നോക്കിന്. ആ അതിപ്പോൾ താഴെ ആണെങ്കിൽ ഈ വീടിൻ്റെ നേരെ താഴെ കുട്ടികളടക്കമുള്ളൊരു വീടിൻ്റെ താഴെ ആണെങ്കിൽ ഇതെന്തായാലും ഇത് അടിയന്തരമായിട്ട് ഇതെന്തെങ്കിലും ഒരു പരിപാടി ഇവിടെ നടത്തിയില്ലെങ്കിൽ, ഇപ്പോൾ ഞാൻ അത് അറിഞ്ഞപ്പോൾ ഞാനും ജാഫർ പോകുന്നതാണിത്.
ഞങ്ങൾ ഇന്നലെ രാത്രി ഉറങ്ങിയില്ല. ഇത്
എന്താണെന്ന് അറിയില്ല, ഇടിച്ചിട്ട് നടന്നിങ്ങനെ പെരക്ക് ഭീഷണി എന്ന് പറഞ്ഞപ്പോഴേ ഇതിപ്പോൾ താഴെ ഇറങ്ങിയാലും ഇപ്പോൾ ഇതിൻ്റെ ഗൗരവം അറിയാണ്, ഇത് കാണുന്നവർക്ക് അറിയാം. അപ്പോൾ ഇതെന്തായാലും അടിയന്തരമായിട്ട് ഇതിൻ്റെ ഇടപെടൽ നടത്തണം. വീട് ഒരു വീട് ഇതവിടെ, ഒരു വീട് ഇതവിടെ. ഇതിപ്പോൾ ഇതിൻ്റെ വഴി പെയിലാണ്, വഴി തന്നെ ഇത് തന്നെയാണല്ലേ?
ആ
ഓ അത് ആ പ്ലാസ്റ്റിക് അന്നിട്ടതാണല്ലേ?
അന്നിട്ടതാണ്.
ആ അന്നാ ഇടിച്ചെന്ന് ശരിയാണ്, അന്ന് പ്ലാസ്റ്റിക് ഒന്നിട്ട് ആ അന്ന് മണ്ണിട്ടതാണ്.
ആ ഇട്ടു, ആ മൂടി വെച്ചതാണ്. പിന്നെ പിന്നെ മറ്റേ ഇവിടെ എന്താ അവിടെ കവളപ്പാറയിൽ അമർന്ന് പോലെ, ആ കവളപ്പാറ
കവളപ്പാറ കവളപ്പാറ ആ അതെ.
ആ അങ്ങനെ സംഭവിക്കൂല,
അതുപോലെ ഇടിഞ്ഞു പോകുന്ന ഞങ്ങൾ ഉറങ്ങിയിട്ട് തന്നെയല്ല രാത്രി.
ഏ അതൊന്നും സംഭവിക്കൂല, ഞാൻ നിങ്ങൾ പേടിച്ചു വേണ്ട.
പേടി പേടിക്കണ്ട, എത്രയും പോയില്ലേ. നീ എപ്പോഴാ മഴ കണ്ടമാനം വരണോ?
അല്ല, ഈ ചെറിയ കുട്ടികളാണ് സ്കൂളിൽ രാത്രി ചെറിയ കുട്ടികളാണ്
ആ ഞങ്ങൾ എങ്ങനെ കടന്നുറങ്ങണ? ആണുങ്ങൾ ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ മൂന്ന് പേരുള്ളൂ കുട്ടികളും.
സ്കൂളിൽ പോണ കുട്ടികൾ. അപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് ഒരുങ്ങി.
എന്തായാലും ഇത് ഒരു ശ്രദ്ധപ്പെടുത്തിയിട്ട് അടിയന്തരമായിട്ട് ഒരു ഇടപെടൽ നടത്തട്ടല്ലേ.
മുരുകൻ്റെ അവിടെ പോയി നോക്ക്, അവിടെ എന്താ.